ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തികൾ പാർവതി പരമേശ്വരന്മാരാണ്. ഈ ദേവീ ദേവന്മാർ ഇവിടെ ആവിർഭവിച്ചതിന്റെ കാരണം ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു. പണ്ട് പാർവതി സ്വയംവരത്തിനായിട്ട് ശ്രീ പരമശിവനും തദ്ദർശനാർത്ഥം ബ്രഹ്മാവും വിഷ്ണുവും ഇന്ദ്രാദിദേവന്മാരും സിദ്ധന്മാരും കിന്നരന്മാരും കിംപുരുഷന്മാരും യക്ഷന്മാർ ഗന്ധർവന്മാർ മുതലായ ദേവയാനികളും അപ്സരസുകളും സകല മഹർഷികളും ഹിമവൽ പാർശ്വത്തിങ്കൽ ചെന്നു ചേർന്നപ്പോൾ അവരുടെ ഭാരം കൊണ്ട് ഭൂഗോളം വടക്കോട്ട് മറിഞ്ഞേക്കുമോ എന്ന് സംശയിച്ച് ബ്രഹ്മാദികളായ ത്രിമൂർത്തികൾ അത്യന്തം തപശക്തിയുള്ള മഹാനായ അഗസ്ത്യ മഹർഷിയെ വിളിച്ച് തെക്ക് പമ്പാ നദിയുടെ തെക്കേ കരയിലുള്ള ശോണാദ്രിയിൽ ചെന്ന് ഈ സ്വയംവരം കഴിഞ്ഞ് ഹിമവൽ പാർശ്വത്തിങ്കൽ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോകുന്നതുവരെ ഇരിക്കാൻ നിയോഗിച്ചു. അത് കേട്ട് അഗസ്ത്യ മഹർഷി ശോണാദ്രിയിൽ ചെന്ന് ഇരിക്കുന്നതിൽ വിരോധമില്ല, എങ്കിലും ദേവിയുടെ സ്വയംവര മഹോത്സവം കാണാതെ പോകുന്ന കാര്യത്തിൽ അപാരമായ മനസ്താപമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് അതിനെക്കുറിച്ച് മനസ്താപം വേണ്ട, ഇവിടെയുണ്ടാകുന്ന ആഘോഷങ്ങളെല്ലാം അവിടെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ഉടനെ മഹർഷി എന്നാൽ മതി എന്ന് സമ്മതിച്ച് അവിടെ നിന്ന് പോയി ശോണാദ്രിയിലെത്തി തപോനിഷ്ഠയോടുകൂടി തന്നെ അവിടെ ഇരുന്നു. സ്വയംവരാനന്തരം ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും ബ്രഹ്മാവും വിഷ്ണുവും ഇന്ദ്രാദിദേവന്മാരും മറ്റും ശോണാദ്രിയിൽ അഗസ്ത്യ മഹർഷിയുടെ അടുക്കൽ സഘോഷം ചെന്നു ചേർന്നു. അപ്പോൾ ശ്രീ പാർവതീദേവി തൃപ്പൂത്തായി. തൃപ്പൂത്ത് എന്ന് പറഞ്ഞാൽ ഋതുമതിയായി. പിന്നെ ഋതുശാന്തി കല്യാണം അവിടെ വെച്ച് കെങ്കേമമായി നടത്തി. അതിന്റെ ഘോഷങ്ങളെല്ലാം കണ്ടപ്പോൾ അഗസ്ത്യ മഹർഷിക്ക് സ്വയംവരോത്സവം കാണാഞ്ഞിട്ടുണ്ടായ മനസ്താപം തീർന്നു. അനന്തരം ബ്രഹ്മാദികൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകുകയും ചെയ്തു. വളരെ കാലം അങ്ങനെ തന്നെ കിടന്നിരുന്നു. അവിടെ അന്നു വലിയ വനപ്രദേശമായിരുന്നു. അനന്തരം ശ്രീ പരശുരാമൻ പരദേശങ്ങളിൽ നിന്നും ബ്രാഹ്മണരെയും മറ്റു കൊണ്ടുവന്നതിനു ശേഷം അവരിൽ ചിലർ ഈ സ്ഥലം വെട്ടിത്തെളിച്ച് ജനവാസയോഗ്യമാക്കി തീർത്തു. പിന്നെ കേരള രാജ്യത്തെ വടക്ക് 32, തെക്ക് 32 ഇങ്ങനെ 64 ഗ്രാമങ്ങളാക്കി വിഭജിച്ചപ്പോൾ ഈ സ്ഥലവും ഒരു ഗ്രാമവും മലയാള ബ്രാഹ്മണ സങ്കേതവും വഞ്ഞിപ്പുഴ തമ്പുരാൻ ഈ ദേശത്തിന്റെ അധിപനായി തീർന്നു. ശോണാദ്രി എന്നുള്ള ഗീർവാണപദം മലയാളത്തിലായപ്പോൾ ചെങ്കുന്ന് എന്നായി. അത് ഊര്, അതായത് ഗ്രാമം എന്നുകൂടിയായപ്പോൾ ചെങ്ങന്നൂർ എന്നായി. അത് കാലക്രമേണ ചെങ്ങന്നൂരായി പരിണമിച്ചു.
ഇപ്പോൾ ചെങ്ങന്നൂർ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം വഞ്ഞിപ്പുഴ തമ്പുരാന്റെ അധീനതയിൽ ഉൾപ്പെട്ടതായിരുന്നതിനാൽ അവിടുന്ന് ആ സ്ഥലം നായനാരുപിള്ള എന്നൊരാൾക്ക് പാട്ടത്തിന് കൊടുത്തിരുന്നു. ആ നായനാരുപിള്ളയുടെ കൂലിവേലക്കാരത്തിയായി ഒരു കുറത്തി ഒരു ദിവസം അവളുടെ അരിവാൾ മൂർച്ച കൂട്ടുവാനായി അവിടെ കണ്ട ഒരു കല്ലിന്മേലിട്ടു തേച്ചു. അപ്പോൾ ആ കല്ലിന്മേൽ രക്തം പ്രവഹിച്ചു തുടങ്ങി. ആ സ്ത്രീ പരിഭ്രമിച്ച് ഓടിച്ചെന്ന് നായനാരുപിള്ളയോട് പറഞ്ഞു. നായനാരുപിള്ള അത് വഞ്ഞിപ്പുഴ തമ്പുരാന്റെ അടുക്കലറിയിച്ചു. തമ്പുരാൻ ഉടനെ തന്റെ സ്വജനങ്ങളായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോടുകൂടി ആ സ്ഥലത്തെത്തി. പ്രമാണിമാരായ പല യോഗ്യന്മാരും അവിടെ വന്നുകൂടി. തമ്പുരാന്റെ കൂടെ ചെന്ന ബ്രാഹ്മണരിൽ ഒരാൾ അവിടുത്തെ സ്വജനവും പ്രസിദ്ധ തന്ത്രിയുമായിരുന്ന താഴ്മൺ പോറ്റിയായിരുന്നു. അദ്ദേഹം മന്ത്രതന്ത്രങ്ങളിലെന്ന പോലെ സകല ശാസ്ത്രങ്ങളിലും അതിനിപുണനായ ഒരു ദിവ്യനായിരുന്നു. അദ്ദേഹം ആ ശിലയും രക്തപ്രവാഹവും കണ്ടിട്ട് സ്വൽപ്പനേരം ധ്യാനനിഷ്ഠനായി ഇരുന്നതിന്റെ ശേഷം ഇത് കേവലം കാട്ടുശിലയല്ലെന്നും ഈ രക്തപ്രവാഹം കൊണ്ട് തന്നെ സ്പഷ്ടമാകുന്നുണ്ടല്ലോ, ഇത് സ്വയംഭുവായ ഒരു ശിവലിംഗമാണ്. ഇങ്ങനെ കാണപ്പെടുന്ന ഈശ്വരബിംബത്തിങ്കൽ ഉടനെ ഒരു നിവേദ്യമെങ്കിലും കഴിക്കാഞ്ഞാൽ പെട്ടെന്നത് അപ്രത്യക്ഷമായി പോയെന്ന് വരാം. ഈ രക്തപ്രവാഹം നിൽക്കുന്നതിന് തൽക്കാലം 36 പറ നെയ്യ് ഈ ബിംബത്തിൽ ആടേണ്ടിയിരിക്കുന്നു. സമന്ത്രം കൃതധാരം ചെയ്യാതെ ഈ രക്തസ്രാവം നിലയ്ക്കുകയില്ല എന്ന് പറഞ്ഞു. ഉടനെ വഞ്ഞിപ്പുഴ തമ്പുരാൻ നിവേദ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളും ആടുന്നതിന് 36 പറ നെയ്യും അവിടെ വരുത്തിക്കൊടുത്ത് താഴ്മൺ പോറ്റി അവയെടുത്ത് നിവേദ്യവും നെയ്യാട്ടും നടത്തുകയും ഉടനെ രക്തം സ്രവിക്കാതെയാവുകയും ചെയ്തു. അനന്തരം വഞ്ഞിപ്പുഴ തമ്പുരാൻ താഴ്മൺ പോറ്റി മുതലായവർ യോഗം കൂടി അവിടെ ക്ഷേത്രം പണിയുന്നതിനുള്ള ആലോചന തുടങ്ങി. അപ്പോൾ താഴ്മൺ പോറ്റി, ഇവിടെ ശിവൻ മാത്രമല്ല ഇളകൊണ്ടിരിക്കുന്നത്, ശ്രീ പാർവതീ ദേവിയുടെ സാന്നിധ്യവുമുണ്ട്. അതിനാൽ ക്ഷേത്രം പണിയിക്കുമ്പോൾ ശിവന്റെ ശ്രീകോവിലോടുകൂടി ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനും ഒരു ഗർഭഗൃഹമുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ആ യോഗക്കാർ ഓരോന്ന് പറയുകയും ആലോചിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ സാക്ഷാൽ ഉളിയന്നൂർ പെരുന്തച്ചൻ ദൈവഗത്യ അവിടെ വന്നു ചേർന്നു. പെരുന്തച്ചനെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഏറ്റവും സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ സാദരം സൽക്കരിച്ചിരുത്തി. അവിടെ ഉണ്ടായ സംഗതികളും തങ്ങളുടെ ആലോചനയും അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുകയും അമ്പലം പണിയുന്നതിന് ഒരു കണക്ക് ചാർത്തിക്കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. പെരുന്തച്ചൻ 2-3 ദിവസം അവിടെ താമസിച്ച് അമ്പലവും കൂത്തമ്പലം, ഗോപുരങ്ങൾ മുതലായവയുടെ കണക്കുകൾ ചാർത്തിക്കൊടുക്കുകയും താമസിയാതെ ഇനിയും വന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി.
അനന്തരം ഏതാനും മാസങ്ങൾക്കു ശേഷം പെരുന്തച്ചൻ പിന്നെയും അവിടെ ചെന്നിരുന്നു. അപ്പോഴേക്കും അമ്പലം പണി മിക്കവാറും തീർന്നിരുന്നു. ശിവന്റെ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനവുമായി തുരവായിട്ടും ശ്രീ പാർവതിയുടെ ശ്രീകോവിൽ തുരവിനു പുറത്ത് പടിഞ്ഞാറ് ദർശനമായിട്ടായിരുന്നു പണിതിരുന്നത്. പെരുന്തച്ചൻ നിശ്ചയിച്ചിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ചുറ്റമ്പലം, തിടപ്പള്ളി മുതലായവയും പണിതു തീർന്നിരുന്നു. എന്നാൽ കൂത്തമ്പലത്തിന്റെ പണി ആരംഭിക്കുക പോലും ചെയ്തിരുന്നില്ല. അതിന്റെ പണി സാധാരണ രീതിയിലല്ല പെരുന്തച്ചൻ ചാർത്തിക്കൊടുത്തിരുന്നത്. കൂത്തമ്പലം കുക്കുടാണ്ടകൃതിയിൽ പണി തീർക്കത്തക്കവണ്ണമായിരുന്നു ആ കണക്കുണ്ടാക്കി കൊടുത്തിരുന്നത്. അങ്ങനെ പണി തീർക്കുന്നതിന് ആ ദിക്കിലും അടുത്ത പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന ആശാരിമാർ വിചാരിച്ചിട്ട് സാധിച്ചില്ല. അതിനാൽ പെരുന്തച്ചൻ ഏതാനും മാസങ്ങൾ അവിടെ താമസിച്ച് സ്വയമേ പണിതും പറഞ്ഞുകൊടുത്ത് മറ്റുള്ള ആശാരിമാരെ കൊണ്ട് പണിയിപ്പിച്ചും കൂത്തമ്പലവും തീർത്തു. അമ്പലം പണിയെല്ലാം കുറെ തീർന്നപ്പോൾ വഞ്ഞിപ്പുഴ തമ്പുരാൻ മുതലായവർ ശ്രീ പാർവതിയുടെ ഒരു ശിലാവിഗ്രഹവും പെരുന്തച്ചൻ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. ഉടനെ പെരുന്തച്ചൻ മതിൽക്കകത്തെല്ലാം ചുറ്റി നടന്ന് ആ സ്ഥലമെല്ലാം അപ്പാടെ പരിശോധിച്ചതിനു ശേഷം മതിൽക്കകത്ത് വായുകോണിലായി ഒരു സ്ഥലം തൊട്ടു കാണിച്ചിട്ട് അവിടെ വെട്ടിക്കുഴിച്ച് മണ്ണ് മാറ്റിക്കുവാൻ പറഞ്ഞു. തമ്പുരാന്റെ കൽപ്പന പ്രകാരം അങ്ങനെ ചെയ്തപ്പോൾ മണ്ണിനടിയിൽ നിന്നും ഒരു ശിലാവിഗ്രഹം യാതൊരു കേടും കൂടാതെ കണ്ടുകിട്ടി. പെരുന്തച്ചൻ ആ വിഗ്രഹമെടുത്ത് അവിടെ കൊടുത്തിട്ട് പിന്നെയും അവിടെ നിന്ന് പോയി. അടുത്തുണ്ടായിരുന്ന ശുഭമുഹൂർത്തത്തിൽ ദേവീപ്രതിഷ്ഠയും ദേവനും ദേവിക്കും യഥാവിധി കലശം, ഉത്സവം മുതലായവയും നടത്തുകയും നിത്യദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവ നിശ്ചയിച്ച് അവയ്ക്കെല്ലാം പതിവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ആണ്ടുതോറും ധനുമാസത്തിൽ തിരുവാതിര കൊടിയേറി 28 ദിവസത്തെ ഉത്സവം വേണമെന്ന് നിശ്ചയിച്ചത് അങ്ങനെ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ആ മുറയ്ക്ക് സാധാരണ ആറാട്ടു മകരമാസത്തിൽ തിരുവാതിര നാളിലാകും. എന്നാൽ ചില കൊല്ലം ധനുമാസത്തിൽ 2 തിരുവാതിര വന്നാൽ ആദ്യത്തെ തിരുവാതിര കൊടിയേറ്റം, രണ്ടാമത്തെ തിരുവാതിര ആറാട്ടുമായിരിക്കും. ദേവിയെക്കുറിച്ച് ജനങ്ങൾക്ക് ഭക്തിയും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നതിൽ ഒരു കാരണം കൂടി ഉണ്ടായിത്തീർന്നു. ഒരു ദിവസം കാലത്ത് ശാന്തിക്കാരൻ കുളിച്ചു ചെന്ന് ദേവിയുടെ നട തുറന്ന് നിർമാല്യം വാരിയപ്പോൾ ഉടയാടയിൽ രജസ്സു കാണായികയാൽ സംശയിച്ച് നിർമാല്യത്തോടുകൂടി ഉടയാട പതിവ് പോലെ പുറത്തിടുകയും സംശയിക്കപ്പെട്ട ആ സംഗതി സ്വകാര്യമായി കഴകക്കാരൻ വാര്യരോട് പറയുകയും ചെയ്തു.
വാര്യർ ആ സംഗതി ദേവസ്വംകാരെ അറിയിക്കുകയും അവരുടെ നിയോഗപ്രകാരം ആ ഉടയാട പൊതിഞ്ഞ് വഞ്ഞിപ്പുഴ മഠത്തിൽ കൊണ്ടുപോയി അകത്ത് കൊടുപ്പിച്ച് വലിയ തമ്പുരാട്ടിയെ കാണിക്കുകയും വലിയ തമ്പുരാട്ടി നോക്കി പരിശോധിച്ച് ദേവി ഋതുവായതാണെന്ന് തീർച്ചപ്പെടുത്തുകയും എങ്കിലും താഴ്മൺ മഠത്തിൽ കൊണ്ടുപോയി അവിടുത്തെ വലിയ അന്തർജനത്തെ കൂടി കാണിച്ചേക്കണമെന്ന് കൽപ്പിച്ച് ഉടയാട മടക്കിക്കൊടുക്കുകയും ചെയ്തു. വാര്യർ ഉടയാട താഴ്മൺ മഠത്തിൽ കൊണ്ടുപോയി ദാസികൾ മുഖാന്തരം അകത്തു കൊടുത്ത് കാണിച്ചു. അവിടുത്തെ വലിയ അന്തർജനവും നോക്കി വലിയ തമ്പുരാട്ടി കൽപ്പിച്ചതുപോലെ തന്നെ പറഞ്ഞു. ഇങ്ങനെ സംഗതി തീർച്ചയായതിനു ശേഷം തന്ത്രിയായ താഴ്മൺ പോറ്റി അമ്പലത്തിൽ ചെന്ന് പടിഞ്ഞാറേ ചുറ്റമ്പലത്തിന്റെ വടക്കേ മൂലയിൽ വായുകോണിൽ ഒരു മുറി ദേവസ്വക്കാർ മുഖാന്തരം കെട്ടി വിധാനിച്ച് അലങ്കരിച്ച് ദേവിയെ ശ്രീകോവിലിനകത്തു നിന്ന് എഴുന്നള്ളിച്ച് ആ മുറിയിലിരുത്തി. ഉടനെ ശ്രീകോവിൽ അടച്ചു പൂട്ടുകയും ചെയ്തു. പിന്നെ 3 ദിവസത്തേക്ക് ദേവിക്ക് പൂജ, ദീപാരാധന മുതലായവയെല്ലാം ദേവിയെ എഴുന്നള്ളിച്ചിരുത്തിയ സ്ഥലത്ത് വെച്ച് നടത്തി. രാത്രിയിൽ തുണയായി 3 ദിവസം പടിഞ്ഞാറേ ചുറ്റമ്പലത്തിൽ കിടക്കുന്നതിന് 4 നായർ സ്ത്രീകളെ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ 3 ദിവസം കഴിഞ്ഞതിനു ശേഷം 4-ാം ദിവസം രാവിലെ ദേവിയെ തൃപ്പൂത്താറാട്ടിനായിട്ട് പിടിയാനപ്പുറത്ത് കയറ്റി പമ്പാ നദിയുടെ കൈവഴിയായ മിത്രപ്പുഴക്കടവ് എന്ന സ്ഥലത്ത് വാദ്യഘോഷങ്ങളോടുകൂടി എഴുന്നള്ളിച്ചു കൊണ്ടുപോയി. അന്തർജനങ്ങളുടെ ഋതുസ്നാനം പോലെ മണ്ണാത്തി, മാറ്റ് മുതലായ ഉപകരണങ്ങളോടും പരിചയപ്പെട്ട സ്ത്രീകളുടെ സഹായത്തോടും കൂടി ആറാടിച്ച് തന്ത്രി, പരികർമ്മികൾ മുതലായവർ ചെന്ന് സാധാരണയായി ആറാട്ടുകൾക്കുള്ള ചടങ്ങുകളോടുകൂടി പുണ്യാഹം, പൂജ മുതലായവയും കഴിച്ച് ദേവിയെ പിടിയാനപ്പുറത്തു തന്നെ വാദ്യഘോഷത്തോടുകൂടി തിരികെ എഴുന്നള്ളിച്ചു. ആ എഴുന്നള്ളത്ത് മതിൽക്കകത്തെത്തിയപ്പോൾ പതിവുള്ള കാലത്തെയുള്ള ശ്രീവേലിക്ക് ദേവനെയും എഴുന്നള്ളിച്ചു. പിന്നെ 2 എഴുന്നള്ളത്തും കൂടി 3 പ്രദക്ഷിണം കഴിഞ്ഞ് ദേവനെ ദേവന്റെ ശ്രീകോവിലിലേക്കും ദേവിയെ ദേവിയുടെ ശ്രീകോവിലകത്തേക്കും എഴുന്നള്ളിച്ച് അങ്ങനെ ആ അടിയന്തരം അവസാനിച്ചു. അടുത്ത മാസവും ദേവി ഋതുവായി. മുൻമാസത്തിലേതുപോലെ ഉടയാട നിർമാല്യത്തോടുകൂടി പുറത്തിടുകയും സംഗതി വാര്യരോട് സ്വകാര്യമായി പറയുകയും ചെയ്തു. വാര്യർ ഉടയാട വഞ്ഞിപ്പുഴ മഠത്തിലെ വലിയ തമ്പുരാട്ടിയെയും താഴ്മൺ മഠത്തിലെ അന്തർജനത്തെയും കാണിച്ച് സംഗതി തീർച്ചപ്പെടുത്തുകയും ആ വിവരം ദേവസ്വക്കാരെ അറിയിക്കുകയും തന്ത്രി മുതലായവർ തൃപ്പൂത്താറാട്ട് വരെയുള്ള സകല കാര്യങ്ങളും യഥാപൂർവം ഭംഗിയായി നടത്തുകയും ചെയ്തു.
അനന്തരം വഞ്ഞിപ്പുഴ തമ്പുരാൻ മുതലായവർ വീണ്ടും യോഗം കൂടി ദേവി പിന്നെയും ഋതുവാകുമെന്നും തന്നെ തീർച്ചപ്പെടുത്തി. അതു സംബന്ധിച്ച ചെലവിലേക്കായി മുതൽ വക വെച്ച ദേവസ്വം വക പതിവ് കണക്കിൽ ചേർത്തെഴുതിക്കുകയും ദേവിയുടെ പരിചയപ്പെട്ടവരായ ചില വീട്ടുകാരെ നിശ്ചയിക്കുകയും അവർക്ക് ചില അനുഭവങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തു. ആ അടിയന്തരം പിന്നെ മുറയ്ക്കു നടന്നുകൊണ്ടിരുന്നു. ഇന്നും വളരെ വിപുലമായി തന്നെ ദേവിയുടെ തൃപ്പൂത്താറാട്ട് ആഘോഷിക്കുന്നു.